ഇതാണ് കർണോളിയൻ എന്ന് പറയുന്ന ഇറ്റാലിയൻ തേനീച്ച. ഇറ്റാലിയൻ എപ്പിക്സ് മെല്ലിഫ്ര എന്ന് പറയുന്നതുകൊണ്ട് കർണോളിയൻ തേനീച്ചകൾ എന്ന് പറയുന്ന വിഭാഗവുമുണ്ട്. ഇത് ഇടപെടാൻ കുറച്ച് എളുപ്പമാണ്, കൂടുതൽ കടിക്കാത്ത ഒന്നാണ്. ഈ കാണുന്നതാണ് പോളൻ ട്രോപ്പർ, അതായത് തേനീച്ചയുടെ പൂമ്പൊടിയെ നമ്മൾ എടുക്കുന്ന, അതായത് തേനീച്ചയുടെ പൂമ്പൊടിയെ കളക്ട് ചെയ്യുന്ന ഒരു എക്യുപ്മെൻസാണ് ഈ കാണുന്നത്. ഈ ഒരു തേനീച്ച നമ്മുടെ നാട്ടിലെ വളർത്താൻ പ്രയാസമാണ്. കാരണം ധാരാളം കിളിയുടെ, അതായത് ചില തരം പക്ഷികൾ ഇതിനെ വേട്ടയാടി പിടിച്ച് കഴിക്കുന്നത് കൊണ്ട് അതിനെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പാടാണ്. ഈ ഒരു കൂട് മേടിക്കാൻ തന്നെ ഏകദേശം 15,000 രൂപയുടെ ചിലവുണ്ട്. തേനീച്ചയാണെങ്കിൽ മോഹവിലയാണ്, 15,000 രൂപ മുതൽ 50,000 രൂപയോളം വിലയാണ് പിടിക്കുന്നത്. ഇപ്പോൾ ഇതേപോലെ കോളനികൾ ഓരോ കൂടും തമ്മിൽ ഏകദേശം 6 മീറ്ററോളം അകലത്തിലാണ് വെച്ച് വെക്കേണ്ടത്. ഇതൊരു ഭീമാകാരനായ കൂടാണ് ഈ കാണുന്നത്. ഈച്ചകൾ പോളൻ കൊണ്ടുവരുന്ന സ്ഥലത്താണ് ഈ പോളൻ ഡ്രോപ്പർ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് പോളൻ എടുക്കുന്നത്. ഫാർമസികൾ പ്രോസ്റ്റേറ്റിനും അതേപോലെ പ്രോട്ടീനിനും അതേപോലെ മറ്റു വിവിധ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് പോളൻ പൗഡർ സംസ്കരിക്കുന്നത്. അതിൽ മൺവീട്ടിൽ ഫാർമയാണ് ഏറ്റവും കൂടുതൽ പ്രോസ്റ്റേറ്റിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കണ്ടൻറ്റായി ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ലോകത്ത് പലയിടവുമുള്ള ഫാർമസ്യൂട്ടിക്കൽസൊക്കെ ഈ ഒരു മെഡിസിൻ്റെ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ മെഡിസിൻ ആക്കി മാറ്റാനും സപ്ലിമെൻ്റാക്കി മാറ്റാനും ഒക്കെ വിവിധ പരീക്ഷണങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിലേക്കാണ് ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നത്. ഇത്തരം ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതായ വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. നന്ദി.